ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരു ഒന്നൊന്നര നാട്ടിൽ പോക്ക്. ഒറ്റ ദിവസം കൊണ്ട് ദുബായിൽ നിന്ന് കണ്ണൂർ, അവിടെ നിന്ന് തിരിച്ച് നേരെ Sharjah. അപ്പോൾ സമയം ഏകദേശം രാത്രി 1:30 മണി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്ലൈറ്റ് ടൈം വരുന്നത് മോർണിംഗ് 5:30 ആണ്. അപ്പോൾ ദുബായ് എയർപോർട്ടിലോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് മാർച്ച് 24, നാട്ടിൽ സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്. അപ്പം മോനെ ഇങ്ങോട്ടേക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക്. അപ്പം നിങ്ങൾ ചിന്തിക്കും എന്തിനാണ് ഞാൻ നേരിട്ട് പോകുന്നതെന്ന്. അത് നമുക്ക് ദുബായ് ഗവൺമെൻറ് ഒരു പണി തന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് മോനെ അൺഅക്കമ്പനീഡ് മൈനർ ഓപ്ഷനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് വിസയൊക്കെ എടുത്തത്. പക്ഷേ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോഴാണ് പറയുന്നത് ഇപ്പോൾ ടൂറിസ്റ്റ് വിസയിൽ വരുന്ന കുട്ടികൾക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു പേരൻറ്റ് കൂടെ ട്രാവൽ ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ഈ രാത്രിക്ക് രാത്രിയുള്ള ഈ ഒരു പോക്കിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒന്ന് സ്ട്രക്കായെങ്കിലും പെട്ടെന്ന് തന്നെ കൂടെയുള്ളവരുടെ സപ്പോർട്ട് കാരണം ടിക്കറ്റൊക്കെ സെറ്റാക്കി. അങ്ങനെയാണ് ഈ ഒരു യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചത്. അങ്ങനെ എയർപോർട്ടിലെത്തി. എൻ്റെ ടൈം ആയിട്ടില്ല കേട്ടോ, 5:30 മണിക്കാണ് ഫ്ലൈറ്റ് ഇവിടുന്ന് എടുക്കുക. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ആയിപ്പോയി. പിന്നെ പതുക്കെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അകത്തോട്ടേക്ക് അങ്ങ് കയറി. ഇതാണ് ദുബായ് എയർപോർട്ടിൻ്റെ അകത്തെ കാഴ്ചകൾ. ടിക്കറ്റൊക്കെ കിട്ടി, കയ്യിലെല്ലാം കിട്ടി, സമാധാനമായിട്ട് ഇനിയിപ്പോൾ പോയി കുറേ നേരം വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 3 മണിയായിട്ടുള്ളൂ. 5:30 മണിക്കാണ് ഇവിടുന്ന് ഫ്ലൈറ്റ് എടുക്കുക. അപ്പോൾ പിന്നെ ഒന്ന് എയർപോർട്ടിൻ്റെ അകത്ത് കൂടെ ചുറ്റിക്കറങ്ങി കണ്ടു. കാണൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ ഇതിനൊക്കെ ഭയങ്കര റേറ്റാണ്. ഒന്നാമത് അറിയാലോ, എയർപോർട്ടിൻ്റെ അകത്തുള്ള സാധനങ്ങൾക്ക് പ്രത്യേകിച്ച് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാം ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി കണ്ട് ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ ചോക്ലേറ്റ്സ് ഉണ്ട്, അങ്ങനെ പല പല സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കണ്ട് കണ്ട് പോയി. എന്തായാലും ഈ ഒരു യാത്ര എൻ്റെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയുള്ളൊരു യാത്രയാണ്. ഒന്നാമത് ശ്രാവണിനെ കൊണ്ടുവരുന്നൊരു സന്തോഷമുണ്ട്. പിന്നെ ഇതുപോലൊരു ട്രാവൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. കാരണം ഒറ്റ ദിവസം കൊണ്ട് പോവണം, അതുപോലെ തിരിച്ചു വരണം. പിന്നെ മനസ്സിനകത്താണെങ്കിൽ ടെൻഷൻ വേറെയുമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു നിയമമുള്ള കാര്യം ഡിസംബർ മുതലാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു നിയമം വന്നത്, അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം എടുത്തു കഴിഞ്ഞ് വിസയൊക്കെ അപ്രൂവൽ വന്നു കഴിഞ്ഞ് 24-ാം തീയതിയാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞ ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നാളെ മുതൽ സ്കൂൾ അടയ്ക്കുന്നത് കാരണം ഭയങ്കര റേറ്റ് കൂടുതലാണ്. അതായത് ഡബിൾ റേറ്റിലോട്ടാണ് വരുന്നത് ടിക്കറ്റ്. ഇന്ന് മാത്രമേ ഉള്ളൂ ചെറിയ റേറ്റിൽ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ടുള്ള ഒരു യാത്ര. എയർപോർട്ട് അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. ഉംറയ്ക്കൊക്കെ പോകുന്ന ഒരുപാട് ആളുകൾ ഇതാ സൗദി ഫ്ലൈറ്റ് പോവാൻ പോവാണ്. അപ്പോൾ അതിൽ ഉംറ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരുപാട് ആളുകൾ ഇതാ കയറി കയറി പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഷട്ടിൽ ബസ് വന്നു, ബസ്സിൽ കയറി. ഇനി നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 4:51 5:30 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെ നിന്ന് എടുക്കുക. അങ്ങനെ ബസ്സിൽ വന്ന് നമ്മളിവിടെ ഇറങ്ങുന്നു. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റാണ് ആ കിടക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ ഉള്ളിലുണ്ടെങ്കിലും അന്നത്തെ സമയത്ത് ആ അപകടമൊക്കെ നടക്കുന്നതിന് മുമ്പായതുകൊണ്ട് വലിയ പേടിയൊന്നും ഉണ്ടായില്ല. ഞാനേ ഇങ്ങനെ കുറേ നമ്മളെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ട്രാവൽ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെന്ന് വന്നു പോവുകയാണ്. എന്തോ എൻ്റെ സ്ലാങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം, ഞാനെന്നുള്ളൊരു വാക്ക് അങ്ങനെ വരുന്നില്ല. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അകത്തോട്ട് കയറുകയാണ്. ഏകദേശം 5 മണി 5:15 അടുപ്പിച്ചിട്ടായി. നല്ല ഉറക്കം വരുന്നുണ്ട്. രാത്രി ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. 1 മണിയൊക്കെ ആയ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. 5:30 മണിയായി, ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു. താഴോട്ട് നോക്കിയാലുള്ള കാഴ്ച ശരിക്കും നമ്മൾ വീഡിയോയിൽ കാണുന്നതൊന്നും ഒന്നുമല്ല, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന കാഴ്ചയുടെ ഒരു ഭംഗി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. അത്രയും നയനമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ രാത്രികാല കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം പുറത്തോട്ടൊക്കെ നോക്കിയിരുന്നു. വിൻഡോ സീറ്റ് തന്നെ കിട്ടിയത് കാരണം കുറച്ച് നേരമൊക്കെ ഒരു സമയം പോക്കുണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റയ്ക്കുള്ള യാത്രകൾ എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കര ബോറടിയാണ്. എത്ര നേരം എന്ന് വെച്ചാൽ നമ്മൾ ആരോടും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ബോറടി തന്നെയായിരുന്നു. അങ്ങനെ നേരം വെളുത്തു. നമ്മളിങ്ങനെ കേരളത്തിൻ്റെ മുകളിലൂടെ ആ പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ടു തുടങ്ങിയ ഒരു സന്തോഷം മനസ്സിലുണ്ട്. എത്ര നമ്മളെവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ കേരളത്തിലോട്ട് തിരിച്ചെത്തുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. നമ്മൾ എത്ര നേരമാണോ നിൽക്കുന്നതെന്നൊന്നുമല്ല, പക്ഷെ നമ്മൾ തിരിച്ചൊന്ന് നമ്മുടെ മണ്ണിൽ എത്താൻ പോവുകയാണെന്ന് അറിയുമ്പോഴുള്ളൊരു സന്തോഷമില്ലേ, അതൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ മുകളിൽ നിന്നുള്ള നമ്മുടെ കേരളത്തിൻ്റെ വ്യൂ അതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. താഴെ പുഴകളും മലകളും പച്ചപ്പും എല്ലാമായിട്ടൊരു പ്രത്യേക തരമാണ്. കാരണം നമ്മൾ ദുബായിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പം ഫുൾ കളർഫുള്ളായിട്ട് ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ കണ്ട് ഒരു വേറൊരു വൈബാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളം കാണുമ്പോൾ നല്ല പുഴകളും പച്ചപ്പും മറ്റേ തീരങ്ങളും അങ്ങനെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ താഴത്തോട്ട് നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കണ്ണൂർ എയർപോർട്ടിലോട്ടുള്ള ലാൻഡിങ് ആണ് കേട്ടോ നടക്കാൻ പോകുന്നത്. ദാ ഫ്ലാപ്പൊക്കെ പതുക്കെ പൊങ്ങി നമ്മളിതാ ലാൻഡ് ആവുകയാണ്. കണ്ണൂർ എയർപോർട്ടിൽ ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വന്നിറങ്ങുന്നത്. ഇതിന് മുന്നേ ഞാൻ മാംഗ്ലൂർ ഇറങ്ങിയിട്ടുണ്ട്, കൊച്ചിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നീലേശ്വരത്താണ് വീട്. അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണൂർ എയർപോർട്ടാണ് കുറച്ചും കൂടെ അടുത്തായിട്ട് ഫീൽ ചെയ്തത്. പിന്നെ എയർപോർട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തോട്ട് ഇറങ്ങാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ കണ്ണൂർ എയർപോർട്ടാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ഇനിയും നീണ്ട കാത്തിരിപ്പ് തന്നെയാണ്. കാരണം ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എനിക്ക് തിരിച്ചിനിയുള്ള Sharjah ഫ്ലൈറ്റ് വരുന്നത് ഈവനിങ് 7 മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അത്രയും നേരം ഞാനിവിടെ ഹോൾഡ് ചെയ്യണം. അതിനിടയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഒക്കെ മോനെ ഇവിടെ കൊണ്ടുത്തരണം.
അപ്പോൾ അത്രയും സമയം വൈകുന്നേരം 7 മണി വരെ ഞാനിവിടെ KannurAirport ഇൽ പോസ്റ്റാണ്. എന്നാലും കുഴപ്പമില്ല. എനിക്ക് ഇവിടുന്ന് വീട്ടിൽ പോകാനായിട്ട് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ടൈം എടുക്കും. അപ്പോൾ 11:30-ക്ക് ഞാൻ പുറത്തിറങ്ങിയാലും ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്കും 1:30-2 മണിയാവും. തിരിച്ച് അവരവിടുന്ന് 2 മണിക്കൊക്കെ ഇറങ്ങിയാലേ അവരെ ഇവിടെ 4:30 ആകുമ്പോഴത്തേക്ക് എത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് 7 മണിയുടെ ഫ്ലൈറ്റിന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ട്രാവൽ ചെയ്യാൻ വേണ്ടി പോകണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് ആലോചിച്ചത്. എന്തായാലും ഞാൻ ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ പിന്നെ തളർച്ചയില്ലാണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഭയങ്കര ടയേർഡായിട്ടുണ്ടെന്ന് എനിക്ക് എൻ്റെ ഉള്ളുകൊണ്ടറിയാം. എന്നാലും കുഴപ്പമില്ല, ഒരു സന്തോഷമുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. കണ്ണൂരും മട്ടന്നൂരാണ് കേട്ടോ നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2018 ഡിസംബർ 9-ാം തീയതിയാണ് ഇത് കൊമേഴ്ഷ്യലായിട്ട് ഇതിൻ്റെ ഓപ്പറേഷൻസ് ആരംഭിച്ചത്. ഏകദേശം അത് കഴിഞ്ഞൊരു 9 months കഴിഞ്ഞപ്പം 1 മില്യൺ പാസഞ്ചേഴ്സ് ഈ ഒരു വിമാനത്താവളം യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു എയർപോർട്ട് തന്നെയാണ് ഈ KannurAirport എന്ന് പറയണത്. അപ്പം ഞാൻ എയർപോർട്ടിൻ്റെ അകത്തോട്ട് കയറി ഇമിഗ്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മളെ വരവേൽക്കാനായിട്ട് അവിടെ നമ്മുടെ തെയ്യം, കണ്ണൂരിൻ്റെ തനതായ കലാരൂപം തെയ്യത്തിൻ്റെ ഫോട്ടോ അവിടെ ഇങ്ങനെ ഭിത്തിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള കുറച്ച് അവയർനെസ്സിനുള്ള കുറച്ച് സൂചികാ ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു വോള് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊണ്ടുള്ള ഒരു വോള് കൊടുത്തിട്ടുണ്ട്. എസ്കലേറ്റർ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഒരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ടുള്ള വഴിയിലോട്ട് എത്തുകയാണ്. ഞാനിപ്പം വെയിറ്റ് ചെയ്തിരിക്കുന്നത് അറൈവലിൻ്റെ അടുത്താണ് കേട്ടോ. ഒരുപാട് ആളുകൾ അവരുടെ പ്രിയപ്പെട്ടവരെയും കാത്തിങ്ങനെ അക്ഷമരായിട്ട് വെയിറ്റ് ചെയ്യാന്ന് പറയില്ലേ. ചിലവർ വരുന്ന സമയത്തുള്ള ഇവരുടെ സന്തോഷ പ്രകടനങ്ങളൊക്കെ ഭയങ്കര നമ്മുടെ മനസ്സിന് തന്നെ ഒരു കുളിർമയേകുന്ന കാഴ്ച എന്ന് പറയില്ലേ. കാരണം ഒരു 2 വർഷം അല്ലെങ്കിൽ 1 വർഷമൊക്കെ കഴിഞ്ഞ് അവരവരുടെ പ്രിയപ്പെട്ടവരെ കാണാനിരിക്കുന്ന ആൾക്കാരുടെ ഒരു സന്തോഷം എന്ന് പറയില്ലേ. കാണുമ്പം ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലുള്ള അവരുടെ സന്തോഷം ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 4:30 മണിയായിട്ടുണ്ട്. ഈ കയ്യിലിരിക്കുന്ന കുഞ്ഞു വാവയുണ്ടല്ലോ, അതെൻ്റെ അനിയൻ്റെ മോളാണേ. ഇപ്പോൾ ഇവക്ക് 2 വയസ്സായി. പക്ഷെ ഞാനിവളെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഉറക്കം എഴുന്നേറ്റതിൻ്റെ ഒരു ചെറിയ ഒരു ഇതൊക്കെ മുഖത്ത് കാണാനുണ്ട്. ദ്യുതി കൃഷ്ണ എന്നാണ് പേര്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് എങ്ങനെയാണ് ഒന്ന് അടുത്ത് വിളിക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ പ്രശ്നമൊന്നും കാണിച്ചില്ല. ചോക്ലേറ്റൊക്കെ കാണിച്ചപ്പോഴത്തേക്കും പതുക്കെ അടുത്തോട്ട് പോന്നു. വലിയ പരിചയക്കുറവൊന്നും കണ്ടില്ല. പിന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിൻ്റെതായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നമേ ഉണ്ടായുള്ളൂ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കൂട്ടായി, ഉമ്മയൊക്കെ തന്ന് ഒരു ചിരിയൊക്കെ തന്ന് അങ്ങനെ നമ്മൾ വലിയ കുഴപ്പമില്ലാണ്ട് കൂട്ടായി. പിന്നെ ഇവർ ചേട്ടനും അനിയത്തിയും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോവാൻ നിൽക്കുന്നതിൻ്റെയും ഈ എയർപോർട്ട് കണ്ടതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു അന്താളിപ്പുണ്ടായിരുന്നു ആളുടെ മുഖത്ത്. പിന്നെ ഉറക്കക്ഷീണമൊക്കെ മാറിയപ്പോഴത്തേക്കും പിന്നെ ചിരിയും കളിയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ശ്രാവണിനെ ഞാനപ്പോൾ ഇങ്ങനെ കൂട്ടുകയാണ്. എന്നാലും ഇപ്പോഴും ടെൻഷനുണ്ട് എനിക്ക്. കാരണം ഇനി എമിഗ്രേഷനിൽ എന്തെങ്കിലും ചോദ്യം ചോദിക്കുമോ, കയറ്റി വിടുവോ എൻ്റെ കൂടെ, അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ട്. എന്നായാലും വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനൊരു 2-3 ഫോട്ടോസൊക്കെ എടുത്ത് സന്തോഷമായിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും എയർപോർട്ടിൻ്റെ അകത്തോട്ട് കയറി. ഇനി 7 മണിക്കുള്ള ഫ്ലൈറ്റിനാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത്.
അവൻ നമ്മളെവിടെ
നമ്മളിപ്പോ എയർപോർട്ടിൽ.
എമിഗ്രേഷൻ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു.
ടെൻഷൻ ഉണ്ടായിരുന്നോ നിനക്ക്?
ഏയ്.
നിന്നെ കയറ്റി വിടുമോ ടെൻഷൻ ഉണ്ടായിരുന്നോ?
അതുണ്ടായിരുന്നു ചെറുതായിട്ട്.
എന്നിട്ടോ
ഇപ്പൊ കയറ്റി വിട്ടു.
ഹാപ്പിയാണോ?
ആ.
അങ്ങനെ വിചാരിച്ച പോലെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. സിമ്പിളായിട്ട് തന്നെ എമിഗ്രേഷനും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്തോട്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ശ്രാവൺ ഇങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ആൾ 1-2 പ്രാവശ്യം ട്രാവൽ ചെയ്തിട്ടുള്ളത് കാരണം അങ്ങനത്തെ എക്സൈറ്റ്മെൻറ്റ് വലിയ കാര്യമായിട്ടൊന്നുമില്ല, പേടിയും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ കഴിഞ്ഞ തവണ ഒറ്റയ്ക്കാണ് അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്ത് വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ധൈര്യമൊക്കെ ആൾക്കുണ്ട്. പിന്നെ സന്തോഷമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് മുഖത്ത് സന്തോഷമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എക്സ്പ്രഷൻ കുറച്ച് കുറവുള്ള കൂട്ടത്തിലാണ്, ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഒന്നും കാണിക്കത്തില്ല. അപ്പോൾ എന്തായാലും അവൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അപ്പോൾ അതുകൊണ്ട് അവനൊരു നല്ലൊരു വെക്കേഷൻ ടൈം ഒരു 2 മാസം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് അവന് നിൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത് എത്രത്തോളം നടക്കും എത്രത്തോളം നടക്കില്ല എന്നുള്ള കാര്യമൊന്നും ഇപ്പോൾ എനിക്ക് പ്രഡിക്റ്റബിൾ അല്ല. എന്നാലും എൻ്റെ മാക്സിമം ഹാപ്പിനെസ് അവന് കൊടുത്ത് അവനൊരു നല്ലൊരു വെക്കേഷൻ പീരീഡ് ആക്കി മാറ്റണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്തോട്ടേക്ക് കയറി. ശ്രാവണിങ്ങനെ ഭയങ്കര എല്ലാം അറിയുന്ന പോലെ ഏറ്റവും മുന്നിൽ ഇങ്ങനെ കയറി നടക്കുന്നുണ്ട്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറിയ ഫോട്ടോസ് ആവട്ടെ, ഇങ്ങനെയുള്ള ചെറിയ മൊമെൻറ്റ്സ് ആവട്ടെ, അതെല്ലാം ഞാൻ മാക്സിമം എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് സീറ്റ് ശ്രാവണിന് കൊടുത്തു. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഏകദേശം Sharjah യോട് അടുത്തിരിക്കുന്നു. നമ്മുടെ കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും എല്ലാം കണ്ടു. അങ്ങനെ നമ്മൾ Sharjah എയർപോർട്ടിൽ ഇതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. ശ്രാവൺ കുറച്ച് എക്സൈറ്റഡ് ആണ് കേട്ടോ ഇപ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു 2 വർഷത്തിന് ശേഷമാണ് അവൻ തിരിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇതാണ് ശ്രാവണിൻ്റെ ഇവിടെയുള്ള ഫ്രണ്ട് ബിലാൽ, എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ മോനാണ്. അപ്പം അവരൊരു വെൽക്കമിങ് ഒക്കെ കൊടുത്തു. ഇത് ഫ്രണ്ടിൻ്റെ മോളാണ് സേവൂട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you for watching.
Bye.